എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ടി മുഹമ്മദ് ബഷീർ വരണാധികാരി കൂടിയായ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക നൽകി. രണ്ട് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. രാവിലെ പാണക്കാട് ജുമാ മസ്ജിദിലെ ഖബർ സിയാറത്തിന് ശേഷം ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിലും ശേഷം ഡി സി സിയിലുമെത്തി ഇവിടെ നിന്ന് പ്രകടനമായാണ് കളക്ടറേറ്റിലെത്തിയത്. K P C C secretary K P Abdul Majeed, Muslim League സംസ്ഥാന general secretary P M A Salam, Muslim League ജില്ലാ secretary P Abdul Hameed, Manjalamkuzhi Ali M L A എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.